Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് വളരെ രുചിയുള്ളൊരു ഒഴിച്ചു കൂട്ടാനും ഒരു മെഴുക്കുപുരട്ടിയും തയ്യാറാക്കാം. ബീട്രൂട്ട് തോരനെക്കാട്ടിലും ചിലപ്പോൾ നമുക്ക് ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ നമുക്കൊരു ബീട്രൂട്ട് കൊണ്ടൊരു മെഴുക്കുപുരട്ടിയും ഒരു ഒഴിച്ചു കൂട്ടാനും തയ്യാറാക്കാം. ഉലുവാ പുളി എന്ന് പറയും, ഉലുവാ ക്കറി എന്നും പറയും. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് ഒന്ന് ചൂടാക്കി മുളക് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മല്ലിയും കൂടെ ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നമുക്കത് ബൗളിലിട്ട് കുറച്ച് നമുക്ക് ഉലുവയും കൂടെ തനിയെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവയും ചേർത്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ മിക്സിയിൽ പൊടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. പുളി നല്ലതാണെങ്കിൽ നമുക്ക് തേങ്ങ കൂടെ അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ പിഴിഞ്ഞും ചേർക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് തിളയ്ക്കാൻ വയ്ക്കാം. അധികം തിളച്ച് പോകാൻ പാടില്ലെന്നാൽ വേണ്ടുന്ന വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലപോലെ ചൂടാക്കി പതഞ്ഞ് വരുമ്പോൾ ഈ ഒഴിച്ചുകൂട്ടാൻ ഗ്യാസ് ഓഫ് ചെയ്യണമെന്നാൽ തിളയ്ക്കാൻ പാടില്ല. തിളച്ച് പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോകുന്ന. അപ്പം നമുക്ക് കടുക് നല്ലപോലെ തളിച്ച് ചേർക്കാം. കുറച്ച് മുളകും നമുക്ക് കടുവും ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ചേറെ നമുക്ക് ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് ചേർക്കാം. അത് നല്ലൊരു മണമാണ് ഈ കറിക്ക്. നമ്മുടെ കറി ഇവിടെ പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കടുക് താളിച്ചതും കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നല്ല മണമാണ്, ഉലുവയുടെയൊക്കെ നല്ല മണമാണ്. മൂപ്പിച്ച് പൊടിച്ചെടുത്തതുകൊണ്ടാണ് പ്രത്യേക ടേസ്റ്റ്. ഇനി മെഴുക്കുവരട്ടി തയ്യാറാക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ചേർത്തിട്ടാണ് മെഴുക്കുവരട്ടി തയ്യാറാക്കുന്നത്. നെയ്യിൽ കുറച്ചൊന്ന് മൂപ്പിച്ചെടുത്ത് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, അതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കൊന്ന് അടച്ച് നല്ലപോലെ വേവിച്ചതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയാണ് ഈ മെഴുക്കുവരട്ടിക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളത്. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ കുറച്ച് നെയ്യും കൂടെ, ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഒഴിച്ചു കൂട്ടാനും മെഴുക്കുവരട്ടിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.